നമസ്കാരം മിൻസൈഡിലേക്ക് സ്വാഗതം കാലപ്പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ ചൊല്ലിയുള്ള വീണ്ടും കത്തിപ്പടരുകയാണ് എപ്പോഴും കേൾക്കുന്ന വിഷയമാണ് മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏത് മുക്കിലും മൂലയിലും ഏറെ ഗൗരവമായി ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഡാമും അനുബന്ധ കോടതി വിധിയും ഇപ്പോൾ വീണ്ടും ഇത് ചർച്ചയാകാനുള്ള കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുപ്രീം കോടതി ഉത്തരവനുസരിച്ചുള്ള സുരക്ഷാ പരിശോധന വേഗത്തിൽ നടത്തണമെന്ന ശക്തമായ ആവശ്യവുമായി കേരളം രംഗത്ത് വന്നതോടെയാണ് മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി യോഗത്തിലാണ് കേരളം ഇക്കാര്യം ഉന്നയിച്ചത് എന്നാൽ ബേബിഡാം ഡാം ബലപ്പെടുത്തിയ ശേഷമേ സുരക്ഷാ പരിശോധന നടത്താൻ കഴിയൂവെന്ന നിലപാടിലാണ് തമിഴ്നാട് രണ്ടായിരത്തി പതിനൊന്നിലാണ് കോടതി നിയോഗിച്ച വിദഗ്ദ്ധ സംഘം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്തിയത് കേരളത്തിന്റെ ആവശ്യത്തെ തുടർന്ന് അഞ്ചു വർഷത്തിനുള്ളിൽ വീണ്ടും സുരക്ഷാ പരിശോധന നടത്തണമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീംകോടതി ഉത്തരവിട്ടിരുന്നു എന്നാൽ തമിഴ്നാടിന്റെ നിസ്സഹകരണം മൂലം ഇതുവരെ അത് നടത്താൻ കഴിഞ്ഞിട്ടില്ല ഇത് ഉടൻ നടത്തണമെന്ന് കേരളം മേൽനോട്ട സമിതി യോഗത്തിൽ ശക്തമായ നിലപാടെടുത്തു അണക്കെട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണങ്ങളുടെ ക്ഷമത ഡാമിന്റെ ചലനം വികാസം തുടങ്ങി മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ടെന്നും കേരളം യോഗത്തിൽ വ്യക്തമാക്കി ബേബി ഡാം ബലപ്പെടുത്താൻ മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യം തമിഴ്നാട് യോഗത്തിൽ ആവർത്തിച്ചു എന്നാൽ ഇതിൽ വനവകുപ്പാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കേരളം അറിയിച്ചു വള്ളക്കടവിൽ നിന്നും അണക്കെട്ടിലേക്കുള്ള റോഡ് ടാർ ചെയ്യണമെന്നും തമിഴ്നാട് ആവശ്യപ്പെട്ടു എന്നാൽ സമിതി നടത്തിയ പരിശോധനയിൽ റോഡ് സഞ്ചാരയോഗ്യമാണെന്ന് വിലയിരുത്തി പരിശോധനയുടെ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് സമർപ്പിക്കും കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് അധ്യക്ഷനായ സമിതിയിൽ കേരളത്തിൽ നിന്നും ജലസേചന വകുപ്പ് സെക്രട്ടറി അശോക് കുമാർ സിംഗ് ചീഫ് എഞ്ചിനീയർ ആർ പ്രിയേഷ് എന്നിവരും തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി സന്ദീപ് സക്സേന കാവേരി സെൽ ചെയർമാൻ ആർ സുബ്രഹ്മണ്യൻ എന്നിവരുമാണ് അംഗങ്ങൾ അണക്കെട്ടിലെത്തിയ മേൽനോട്ട സമിതി അംഗങ്ങൾ പ്രധാന ഡാം ബേബി ഡാം എന്നിവയ്ക്കൊപ്പം സ്പിൽവേയിലെ മൂന്ന് ഷട്ടറുകളും ഉയർത്തി പരിശോധിച്ചു രണ്ട് സംഘടന കക്ഷികളൊന്നും അതായത് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും സർക്കാരുകൾ പിന്തുട്ടു പോകാനുള്ള മാനസികാവസ്ഥയിലാണെന്ന് തോന്നുന്നില്ല ഈ വിവാദം ഇതിനകം കേന്ദ്രത്തിന് വരെ തലവേദനയാവുകയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ അന്നത്തെ തിരുവിതാംകൂർ സംസ്ഥാന പ്രദേശത്ത് അതായത് ഇന്നത്തെ കേരള പ്രദേശത്ത് പെരിയാറിന് കുറുകെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൂർണ്ണമായി നൂറ്റി അൻപത്തിരണ്ടടി ജലസംഭരണിയുള്ള അണക്കെട്ട് ജലസേചന ആനുകൂല്യങ്ങൾക്കായി റിസർവോയറിൽ നിന്ന് ഒരു ടണൽ വഴി തമിഴ്നാട്ടിലെ തടത്തിലേക്ക് തിരിച്ചുവിടാൻ സഹായിക്കുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടത്തിനാണ് തമിഴ്നാട് സർക്കാർ അണക്കെട്ട് പ്രവർത്തിപ്പിക്കുന്നത് തമിഴ്നാട്ടിലെ പെരിയാർ പവർ സ്റ്റേഷൻ ഈ ജലത്തിൽ നിന്ന് ജലവൈദ്യുതി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ആ വൈദ്യുതി സംസ്ഥാനത്ത് വിതരണം ചെയ്യുകയും ചെയ്യുന്നു ഒരുപക്ഷെ മാനവചരിത്രത്തിലെ തന്നെ വലിയൊരു ദുരന്തത്തിന് കാരണമായേക്കാവുന്നതും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുകയും ചെയ്യപ്പെടാവുന്ന അത്യപൂർവമായ ഒരു വിധി എന്നതിനാലാണ് ഈ വിഷയം ഇന്ന് കേരളത്തിൽ എമ്പാടും ഇത്രയും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തിൽ ഉത്ഭവിച്ച് അതിന്റെ ഭൂരിഭാഗവും കേരളത്തിലൂടെ തന്നെ ഒഴുകുന്ന നദിയാണ് അതിലെ ജലവൈദ്യുത പദ്ധതികളുമാണ് കേരളത്തിന്റെ നട്ടൽ എന്ന് വിശേഷിപ്പിച്ചാൽ പോലും അതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല കേരളത്തിലെ നദികളിൽ ഏറ്റവും അധികം അണക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുള്ളത് പെരിയാറ്റിലും അതിന്റെ പോഷക നദികളിലുമാണ് ഉത്ഭവസ്ഥാനത്തു നിന്നും പീരുമേട് ദേവികുളം തൊടുപുഴ മൂവാറ്റുപുഴ കുന്നത്തുനാട് പറവൂർ എന്നീ താലൂക്കുകളിലൂടെ ഒഴുകി ആലുവയിൽ എത്തി രണ്ടായി പിരിഞ്ഞ് ഒരു ശാഖ വരാപ്പുഴ എന്ന സ്ഥലത്ത് വെച്ച് വേമ്പനാട്ടുകായലിൽ ചേരുന്നു ചെറുതോണിയുമായി ചേരുന്ന സ്ഥലത്തിന് മുകളിലാണ് കേരളത്തിന്റെ അഭിമാനമായ ഇടുക്കി ഡാം നൂറ്റി വർഷം പഴക്കമുള്ള ഈ അണക്കെട്ട് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒന്നാണ് നന്നായി നിർമ്മിച്ചതും നന്നായി രൂപകൽപ്പന ചെയ്തതുമായ ഒരു അണക്കെട്ടിന്റെ ശരാശരി ആയുസ് വിദഗ്ധർ കണക്കാക്കുന്നത് അൻപത് മുതൽ അറുപത് വർഷമാണ് ബ്രിട്ടീഷുകാർ അണക്കെട്ട് നിർമ്മിക്കുമ്പോൾ അതിന്റെ ആയുസ് ഏകദേശം രണ്ടായിരം വർഷമാകുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അല്ലാതെ അണക്കെട്ടുകളുടെ രൂപകൽപ്പനയുടെ ആധുനിക മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയല്ല ഈ സാഹചര്യത്തിൽ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന നിർമ്മാണ സാമഗ്രികൾ മിക്കതും തേയ്മാനം മൂലം ഒഴുകിപ്പോയി എന്നാൽ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തമിഴ്നാട് എഞ്ചിനീയർമാർ അണക്കെട്ടിൽ എൺപത് ദ്വാരങ്ങൾ തുരത്തുകയും നാൽപ്പത് ടൺ സിമെന്റ് ലൈനി കുത്തിവെക്കുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ വീണ്ടും അണക്കെട്ട് ബലപ്പെടുത്താൻ ഗ്രൗണ്ടിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു ആയിരത്തി അറുപതിൽ അഞ്ഞൂറ്റി രണ്ട് ടൺ സിമെന്റ് ലൈനി കുത്തിവെച്ചു അണക്കെട്ടിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഉണ്ടായ ചില ചെറിയ ഭൂകമ്പങ്ങൾക്ക് ശേഷം അതിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർന്നു അന്നുമുതൽ സുരക്ഷാ പ്രശ്നത്തിൽ കേരളം തമിഴ്നാട് സർക്കാരുകൾ തമ്മിൽ തർക്കമുണ്ട് പിന്നീട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദഗ്ധരും അണക്കെട്ട് പരിശോധിച്ചു അണക്കെട്ടിന് ഭൂകമ്പത്തെ നേരിടാൻ കഴിയില്ലെന്ന് സൂചിപ്പിച്ചു കേരളം ഒരു പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന ആശയത്തിൽ തമിഴ്നാടിന് എതിർപ്പുണ്ട് കാരണം അതിന്റെ അർത്ഥം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടം അസാധു അതിന്റെ നിയന്ത്രണത്തിലുള്ള എണ്ണായിരം ഏക്കർ ഭൂമി കേരളത്തിന് വിട്ടുകൊടുക്കുകയും വേണം മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭീതി വരുത്തുകയാണ് കേരള സർക്കാർ ചെയ്യുന്നതെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട് വിഷയം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ് എന്ത് സംഭവിച്ചാലും വേണ്ടില്ല ഡാമിന്റെ സംഭരണശേഷി ഇനിയും വർദ്ധിപ്പിച്ച് കൂടുതൽ ജലം തങ്ങളുടെ ആവശ്യത്തിന് ലഭ്യമാകണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് തമിഴ്നാട് ഗവൺമെന്റ് അതിനായി എല്ലാ പഴുതുകളും അടച്ച് സമർത്ഥമായി കരുക്കൾ നീക്കുവാൻ അവർക്ക് സാധിച്ചു എന്നാൽ വേണ്ട തയ്യാറെടുപ്പോടെ ഇത്തരം കുൽസിത നീക്കങ്ങൾക്ക് തടയിടാനുള്ള നിശ്ചയദാർഢ്യം കേരളത്തിന് ഇല്ലാതായി പോയി എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട് I <laughs> <laughs>